Abu Hasan here. ഏത് നിമിഷം ആക്രമണം ഉണ്ടായേക്കാം. Be ready. സംശയകരമായ ചുറ്റുപാട് ആരെ കണ്ടാലും മനുഷ്യനും മൃഗമായാലും വിടണ്ട. മൃഗങ്ങളോ? മൃഗങ്ങളെ വെറുതെ വിട്ടേക്ക്. ഡിപ്പാർട്ട്മെന്റ് തന്നെ പോലുള്ളവരുണ്ടല്ലോ. താൻ തമാശകളാ. Over over.
മണി ബില്ലിന്മേൽ ഉപയോഗിക്കാൻ സാധിക്കാത്ത വീറ്റോ അധികാരം ഏത്?
ഇയാളോ? ഇയാളെന്താ ഇവിടെ?
ഇയാളെ എനിക്കറിയില്ല, നിനക്കറിയാടാ?
അത് ഇയാളെ എവിടെയോ കണ്ടിട്ടുണ്ട്.
അല്ല,
സാർ ഇൻസ്പെക്ഷൻ വരുമ്പോ ആവശ്യമില്ലാത്തവർ ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് അറിഞ്ഞൂടെ? വഴിപോക്കർ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? പ്ലീസ്, പൊതുവഴി അതാണ്, പൊതുവഴി അതാണ്, അതിലേ വെക്കുള്ളൂ, അതിലേ വെക്കുള്ളൂ.
എല്ലാവർക്കും ക്ലാസിന്റെ അവസാനത്തിൽ ഞാനൊരു നമസ്കാരം നേർന്നുകൊണ്ട് തുടങ്ങുകയാണ്.
അപ്പൊ തുടങ്ങാം അല്ലേ?
അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
Okay, let's start.
എന്ത് എന്ത്?
ഈ ക്യാമറ കത്തിയിട്ടില്ലയോ? ഓണല്ലെന്ന് തോന്നുന്നു, ലൈറ്റില്ലല്ലോ.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
ഡെഫിനിഷൻസ് എന്ന് പറയുന്നത്
ശ്ലോകം ഞാൻ പറഞ്ഞുതരാം. യഥാ യഥാ ഹി ധർമ്മസ്യ.
ഡെഫിനിഷൻസ്. ഡെഫിനിഷൻസ്.
നന്നായിട്ട് അറിയായിരുന്നു. ഈ ചൂടയുടെ ഉള്ളിൽ നല്ല തൊണ്ടേക്കറി കുരുങ്ങി. അത് വിട്, ഞാൻ അർത്ഥം പറഞ്ഞുതരാം.
ഏതൊരു നിയമം തുടങ്ങുന്നതിന് മുമ്പും അതിനാസ്പദമായ ഡെഫിഷൻസ്. ഏതൊരു നിയമം തുടങ്ങുന്നതിന് മുമ്പും ആ നിയമത്തിന് ആസ്പദമായ ഡെഫിനിഷൻസ് കൃത്യമായി നൽകേണ്ടതുണ്ട്. ആ ഡെഫിഷൻസ്
ഇടവേള.
നീ നാച്ചുറൽ ആയിട്ട്
അതാണെങ്കിൽ പേടിയില്ല, അതാണെങ്കിൽ നമ്മൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ എടുക്കുമ്പോഴത്തേ.
കോപ്പ് എന്നാണ്, അർജന്റീന കോപ്പ് എന്നാണ് എഴുതിയിരിക്കുന്നത്. അർജന്റീന കോച്ച് എന്നാക്കണം, അതൊക്കെ തിരുത്തണം.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് 2024 നടന്ന യൂറോ കപ്പ് 2024. ഓക്കെ, 2024 നടന്ന യൂറോ കപ്പ് 2024.
തുല്യ സമയിടകളിൽ തുല്യ സമയ ഇടവേളകളിൽ
ശ്രദ്ധിച്ചു നോക്കി, ഇവിടെ നോക്കി,
ഒന്നും വേണ്ട.
രാവിലെ തുടങ്ങി.
ഇടയ്ക്ക് ഒരു തമാശ പറഞ്ഞ് ടെമ്പോ കളയല്ലേ അശ്വതി.
അശോകേട്ടൻ പറഞ്ഞോളൂ.
ഒരാൾ അമിതമായി മരം മുറിക്കുകയാണ് അല്ലെ? ഈ മരം മുറിക്കുന്ന സമയത്ത് അയാൾ തളരുകയാണ്. തളരുമ്പോൾ അയാൾ കൊണ്ടുവന്ന് ചോറെടുത്ത് അയാൾ കഴിക്കും. ക്ലിയർ ആയല്ലോ?
ഇത് കേൾക്കുമ്പോൾ തന്നെ അറിഞ്ഞൂടെ? വിമൺ ആൻഡ് ചിൽഡ്രൻസ് ഹോം, വീട്. വീടിന്റെ പ്രത്യേകത എന്താ? വീട്ടിൽ പോകണ്ടേ? നമ്മൾ രാവിലെ ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. നിങ്ങളൊക്കെ ഇവിടെ കിടന്ന് ഉറങ്ങുന്നു, AC കിടന്ന് ഉറങ്ങുന്ന കണക്കല്ല. ഇവിടെ AC ഇല്ലേ? നമ്മൾ ഉറങ്ങുന്നില്ല, നമ്മൾ പഠിപ്പിക്കില്ല, നമ്മൾ ഇവിടെ നിൽക്കില്ലേ.
സുന്ദരനായൊരു രാജേഷ്, സുമുഖനായൊരു രാജേഷ്, കൊച്ചു കള്ളച്ചെറുക്ക നിന്റെ കൂടെ ഞാനും പോരുന്നു.
എന്തുണ്ട്?
മനിതർ കാതലല്ലേ ഇത്, മനിതർ കാതലല്ലേ. എങ്ങനെയുണ്ട്?
തുമ്പീവ തുമ്പക്കുടത്തിൻ തുഞ്ചത്ത്
ഇയാളുടെ ലൈഫ് വേസ്റ്റടാ. ഇയാൾക്ക് ആരോ പാട്ടിൽ കൂടോത്രം ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്ക് എന്തുമാത്രം കറണ്ട് അഫേഴ്സ് ഉണ്ടെന്ന് പഠിക്കല്ലേ? കേരളത്തിലെ ആദ്യത്തെ ലിഫ്റ്റ് പാലം എവിടെയാണ്? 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 ആ, അത് നിങ്ങൾക്ക് അറിഞ്ഞൂടല്ലോ. ഇപ്പൊ നമ്മളൊരു പുതിയൊരു അറിവല്ലേ നമ്മൾ തന്നത്.
ആ ഹലോ,
ഈ 5 സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണത്തിനിടയിൽ ഒരു ഹോംലി മീൽസ്.
കറി വെജിറ്റബിൾ എന്തെങ്കിലും മതി അല്ലെ? മുട്ടക്കറി ഉണ്ടോ? ഓ എന്നാ കപ്പയില്ലല്ലേ? ഓ എന്നാ ഇത് മീൻ കറി മതി. ഓ
രണ്ട് പഴം കൂടി കുത്തിക്കേറ്റിക്കൂടെ?
എന്റെ മുമ്പിൽ തിന്നല്ലേ, ഞാൻ ഒന്നാമത് എന്റെ ഇത് കിളി പോയിരിക്കുകയാണ്.
ഇനി ഈ ഒരു സാധനത്തിന്റെ കുറവും കൂടെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
എനിക്കും കൂടെ ഒരു പരിപ്പ് വട വല്ലതും വാങ്ങിച്ചോണ്ടോ സാറേ? ഒരു പരിപ്പുവട വാങ്ങിച്ചോണ്ട് വെച്ചു. പരിപ്പ് വട.
എന്ത് ഫുഡ് അറേഞ്ച് ചെയ്യ്, ഫുഡ് അറേഞ്ച് ചെയ്യ്, ഫുഡ് അറേഞ്ച് ചെയ്യ്. വന്നപ്പോ തുടങ്ങിയുള്ള ഫുഡ് അറേഞ്ച് ചെയ്യ്. നിങ്ങൾ എന്താ വിചാരിച്ചത്?
മാഹിയിൽ ഒരു കോട്ട പണിയാൻ അനുവാദം വാങ്ങി. അപ്പോ മാഹി ഇന്നത്തെ മാഹി my.
നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടോ.
ഞാൻ റബ്ബറാണ് തൊട്ടത്. റബ്ബറാണ് തൊട്ടത്.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
നമ്മുടെ ശരീരത്തിലെ ആ മെറ്റീരിയൽ ആർ ഗ്യാസസ്.
ഞാൻ പണ്ട് കടവും കടത്തിണ്ടയുമായിട്ട് കരയിൽ കറങ്ങി നടന്ന പഴയ കമലാസനല്ല. സ്വന്തം കാശ് കണ്ട് സ്വന്തം കണ്ണ് തന്നെ തള്ളിപ്പോയ പുതിയ കമലാസനൻ, അൽ കമലാസനൻ.
Material or gases travel from higher concentration to lower concentration.
Thanks ഉണ്ടടാ മോനെ ദിനേശ, thanks a lot. അടിച്ച് പൊളിക്കടാ.
കമ്മലിട്ടു വന്നുവോ നിലപ്പൂക്കാലം, തങ്കത്തോടയിട്ടു തിങ്കൾ പൊട്ടു തൊട്ടു നിന്നുവോ മുളം കാടോരം.